ഇപ്പോൾ വന്നത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന 100 ദിവസം നീണ്ടു നിൽക്കുന്ന ബിഗ്ഗ്‌ബോസ് സീസൺ-7 എന്ന മെഗാ സീരിയലിനെ കുറിച്ച് പറയാനാണ്. ഈ സീസൺ അണിയറ പ്രവർത്തകരുടെ കൃത്യമായ തീരുമാനമെടുക്കലില്ലാതെ നശിച്ചുപോയൊരു സീസണായിട്ടാണ് തോന്നിയത്. ബിഗ് ബോസിനെ വെറുക്കുന്നവരും അനുകൂലിക്കുന്നവരും ഉണ്ടെന്നറിയാം. എന്തുകൊണ്ടാണ് ഈ സീസൺ അണിയറ പ്രവർത്തകർ നശിപ്പിച്ചതെന്ന് പറയാം. അതിനു മുമ്പ് ബിഗ് ബോസ് എന്നത് എന്താണെന്ന് അറിയണം. എല്ലാവരും വിചാരിക്കുന്നത് ബിഗ് ബോസ് എന്നത് ഓരോ ഭാഷയിലും ഓരോ ചാനലുകാർ പൈസ മുടക്കി അവരുടെ ഇഷ്ടത്തിന് ക്രമീകരിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നടത്തി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന പരിപാടി എന്നാണ്. എന്നാൽ ബിഗ് ബോസ് എന്നത് ഏഷ്യാനെറ്റിനെന്നല്ല, ലോകത്ത് ഒരു രാജ്യത്തും ഒരു ചാനലിനും സ്വന്തം രീതിയിൽ നടത്താൻ കഴിയില്ല. കാരണം ബിഗ് ബോസ് ഷോയുടെ international broadcasting right Endemol Shine എന്ന ഗ്രൂപ്പിന്റെ അധീനതയിലാണ്. അത് 2020-ൽ ബെനിജാൽ ഗ്രൂപ്പ് എന്ന ഫ്രഞ്ച് കമ്പനി അക്വയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബെനിജാൽ ഗ്രൂപ്പിന്റെ കീഴിലാണ് ബിഗ് ബോസിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് നിലവിലുള്ളത്. അതായത് വിവിധ ഭാഷകളിൽ വിവിധ രാജ്യങ്ങളിൽ ഈ ഷോ നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഫോർമാറ്റിൽ വ്യത്യാസമില്ലാതെ കൃത്യമായ മേൽനോട്ടം എപ്പോഴും ബെനിജാൽ ഗ്രൂപ്പിനുണ്ടായിരിക്കും. അതാത് ഭാഷയിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് മിടുക്കരായ മത്സരാർത്ഥികളെ കൊണ്ടുവരികയും വ്യത്യസ്തമായ ഗെയിമുകൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ പരിപാടിയെ കൂടുതൽ രസകരമാക്കുക എന്നുള്ളതുമാണ്. ഇന്ത്യയിൽ ആദ്യമായി ബിഗ് ബോസ് ആരംഭിക്കുന്നത് ഹിന്ദിയിലാണ്. എൻഡമോൾ ഷൈൻ ഗ്രൂപ്പിൽ നിന്നും ഇന്ത്യയിലെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് കളേഴ്സ് TV വാങ്ങുകയും ഹിന്ദിയിൽ ആദ്യമായി ബിഗ് ബോസ് ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോഴത് ജിയോ സിനിമയാണ് സ്ട്രീം ചെയ്യുന്നത്. അതുപോലെ സ്റ്റാർ വിജയ് ആണ് തമിഴിലെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്. സ്റ്റാർ മാ എന്ന ചാനലാണ് തെലുഗു ബിഗ് ബോസ് നടത്തുന്നത്. മലയാളത്തിൽ ഏഷ്യാനെറ്റുമാണ് നടത്തുന്നത്. എന്തുകൊണ്ടാണ് മലയാളം ബിഗ്ഗ്‌ബോസ് സീസൺ-7 അണിയറ പ്രവർത്തകർ നശിപ്പിച്ചു കളഞ്ഞു എന്നത് ഞാൻ പറയാം. അതിനു മുമ്പ് ബിഗ് ബോസിന്റെ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ജോർജ് ഓർവെല്ലിന്റെ 1984 എന്ന നോവലിലെ ബിഗ് ബ്രദർ എന്ന കഥാപാത്ര സങ്കല്പമാണ് ബിഗ് ബോസ് എന്ന ഷോയുടെ അടിസ്ഥാനം. എല്ലായ്പ്പോഴും തന്റെ സിറ്റിസണിനെ നോക്കിക്കൊണ്ട് എല്ലാ ജനങ്ങളെയും സിറ്റിസൺസായി കരുതി അവർക്ക് മേൽ എപ്പോഴും ഒരു നോട്ടമുള്ള ബിഗ് ബ്രദർ എന്ന 1984 നോവലിലെ കഥാപാത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബിഗ് ബോസ് ഷോ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഷോ കൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ ജീവിതത്തിലെ വിവിധ തലങ്ങളിലും വിവിധ പ്രൊഫഷനിലും വിവിധ ജെൻഡറിലും വിവിധ സാമ്പത്തികാവസ്ഥയിലും ഒക്കെ ജീവിക്കുന്ന പല വിഭാഗത്തിലുള്ള ആൾക്കാരെ ഒരു ഹൗസിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരുന്നു. അതോടൊപ്പം ഇവർക്ക് എല്ലാവർക്കും ഒരേ ജീവിത രീതിയാണ് നൽകുന്നത്. ബിഗ് ബോസ് ഹൗസിലെത്തുന്ന എല്ലാവരുടെയും ആദ്യ പ്രശ്നം അവരുടെ കംഫർട്ട് സോൺ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും തന്നെ നമ്മളുടേതായ ലോകത്ത് നമ്മളുടെ പരിതസ്ഥിതിയിൽ അങ്ങേയറ്റം കംഫർട്ടായി ജീവിക്കുന്നവരായിരിക്കും. കൂട്ടുകാരും അച്ഛനും അമ്മയും എല്ലാവരുമായി നമ്മളുടെ നാടും വീടും അതുപോലെ ജില്ലയും സംസ്ഥാനവും രാജ്യവും വിട്ടു പോകുന്തോറും ആ കംഫർട്ട് സോൺ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ പ്രവാസികൾക്ക് അത് മനസ്സിലായെന്ന് വരും. ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിലെത്തുന്ന ഓരോരുത്തരും പരസ്പരം പരിചയമില്ലാത്തവരോ അല്ലെങ്കിൽ പരസ്പരം അങ്ങേയറ്റം അറിയാത്തവരോ ആയിരിക്കണം. അല്ലാത്ത പക്ഷം അവരുടെ കംഫർട്ട് സോൺ അവിടെ ഇല്ലാതാകുന്നില്ല എന്നതാണ് അർത്ഥം. രണ്ടാമത്, ഇവരെല്ലാവരും ഇതിനെയൊക്കെ അതിജീവിക്കുന്നവരും ഇൻഡിവിജ്വലായി ചിന്തിക്കാനും മറ്റുള്ളവരുടെ മനസ്സ് പഠിച്ച് മറ്റുള്ളവൻ എന്ത് ചെയ്യുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിയുന്നവനും ഗെയിമിൽ മേൽക്കോയ്മ ഉണ്ടായിരിക്കും. ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുന്ന ഓരോ സിറ്റുവേഷൻസും നൽകുന്ന മെന്റൽ സ്ട്രെസ്സും ട്രിഗറിങ്ങും ഒക്കെ അവഗണിച്ച് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നവരായിരിക്കണം ബിഗ് ബോസിലെ വിജയിയായി എത്തേണ്ടത്.
അതുപോലെ തന്നെ ഓപ്പോസിറ്റ് മത്സരാർത്ഥിയെ കൊണ്ട് നല്ലതെന്ന് പറയിപ്പിച്ച് ഓരോ നോമിനേഷനിലും തന്റെ പേര് വരാതെ സൂക്ഷിക്കേണ്ടതും ഇൻഡിവിജ്വലി ഓരോ മത്സരാർത്ഥിയുടെയും കഴിവാണ്. തന്റെ പ്രവർത്തികളെ ആളുകളെ നല്ലതായി ചിത്രീകരിക്കാനും അവയെ വോട്ടായി മാറ്റാനും കഴിയുന്നവരായിരിക്കണം മത്സരാർത്ഥികൾ. ഇനി എന്തുകൊണ്ടാണ് Malayalam Bigg Boss 7 mega serial മാത്രമായി മാറിയത് എന്ന് പറയാം. ഈ സീസണിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന പല വിഭാഗക്കാരെയാണ് മത്സരാർത്ഥികളായി കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടുപേരൊഴികെ ആദില ആൻഡ് നൂറ. ഇവർ രണ്ടുപേരും കപ്പിൾസ് ആണ്. ബിഗ് ബോസ് ഒരുപക്ഷെ ലെസ്ബിയൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നതായിരിക്കണം. നല്ല കാര്യമാണ്. ലെസ്ബിയനായോ ട്രാൻസ്ജെൻഡർ ആയോ ജനിക്കുന്നത് ശാരീരികമായ വൈകല്യമാണെന്നും ഹോർമോൺ വ്യതിയാനം കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിലുണ്ടാകുന്ന പ്രത്യേകതകളാണെന്നും മനസ്സിലാക്കാത്ത നല്ലൊരു വിഭാഗം ജനങ്ങൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് മുന്നിൽ ലെസ്ബിയനിസം പ്രൊമോട്ട് ചെയ്യുന്നതും ട്രാൻസ്ജെൻഡേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതും ഒക്കെ നല്ല കാര്യമാണ് എല്ലാവരും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരെ രണ്ടുപേരെയും മത്സരാർത്ഥികളായി കൊണ്ടുവന്നപ്പോൾ ബിഗ് ബോസ് എന്ന ഷോ 100% അതിന്റെ അന്തസ്സത്തയിൽ നിന്ന് അകന്നുപോയി. ബിഗ്ഗ്‌ബോസ് സീസൺ-7 എന്ന സീരിയലിൽ ആദില നൂറ, ആദില എന്ന നായകനും നൂറ എന്ന നായികയും, അല്ലെങ്കിൽ തിരിച്ച്, അതുപോലെ ഷാനവാസ് എന്ന ഉപ്പയോ അക്ബർ എന്ന അമ്മാവനോ അനു എന്ന കൂട്ടുകാരിയോ അവതരിപ്പിക്കുന്ന ഒരു മെഗാ സീരിയലിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ ബിഗ് ബോസിലെ ഏത് കഠിനമായ ഘട്ടമാണ് ഇവർ രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഓരോ വ്യക്തിയും അവരുടെ കംഫർട്ട് സോൺ മറികടന്നുകൊണ്ടാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് പറഞ്ഞുവല്ലോ. ആദിലയും നൂറയും ഏറ്റവും കംഫർട്ടായി മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ഒരിക്കലും അവരുടെ ജീവിത സാഹചര്യമോ കംഫർട്ടോ അവിടെ ബന്ധിക്കപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് 100 ദിവസത്തെ ടൂറിൽ പങ്കെടുക്കാൻ പോകുന്നത് പോലെ വസ്ത്രങ്ങളുമായി അവിടെ എത്തി എന്ന രീതിയിലല്ലാതെ മറ്റേതൊരു മത്സരാർത്ഥിയെ സംബന്ധിച്ചും ഒരു വ്യക്തികളെയും കാണാൻ പറ്റാത്ത മാനസിക സംഘർഷവുമായി ജീവിക്കുമ്പോൾ യാതൊരുവിധ കംഫർട്ട് സോണും മറികടക്കാതെ കൃത്യമായി കളിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതൊരിക്കലും ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് അഭികാമ്യമായ കാര്യമല്ല. അതുപോലെ ആദ്യം ഒരു കണ്ടസ്റ്റന്റായി കളിച്ചിരുന്ന ആദിലയ്ക്കും നൂറയ്ക്കും പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരാകാനുള്ള അവസരം കൊടുത്തു. നേരത്തെ പറഞ്ഞുവല്ലോ, ഓരോ മത്സരാർത്ഥിയും എതിർ മത്സരാർത്ഥിയെ മനസ്സിലാക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പെരുമാറുകയും ചെയ്താൽ മാത്രമാണ് നോമിനേഷനിൽ അവർ പേര് പറയാതെ വരികയും രക്ഷപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ രണ്ട് കണ്ടസ്റ്റന്റായി മാറിയപ്പോൾ തന്നെ ആദിലയ്ക്കും നൂറയും പരസ്പരം നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടാത്ത രണ്ട് കണ്ടസ്റ്റന്റുകളായി മാറിക്കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ മത്സരം ഉടനീളം വീക്ഷിച്ചിട്ടുള്ളവർ ശ്രദ്ധിച്ചാൽ മതിയാവും, ആദിലയോ നൂറയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജയിൽ നോമിനേഷനോ എവിക്ഷൻ നോമിനേഷനോ ചെയ്തിട്ടില്ല. അതിനർത്ഥം ബിഗ് ബോസ് ഹൗസിലെ ആകെ മത്സരാർത്ഥികളെക്കാളും എപ്പോഴും ഒരാളോട് കുറവ് മാത്രം മത്സരിച്ചാൽ മതി ഇവർക്ക് രണ്ടുപേർക്കും. ഇനി മറ്റൊരു കാര്യം, ബിഗ് ബോസ് ഹൗസിലെ ഒരു മത്സരാർത്ഥിക്കും മറ്റൊരാളെ എവിക്ഷൻ നോമിനേഷനിൽ കൊണ്ടുവരാൻ നേരിട്ട് കഴിയില്ല. കാരണം രണ്ടുപേരെ മാത്രമാണ് നോമിനേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അതായത് ഒരു വ്യക്തിയെ പകുതി മാത്രമേ നോമിനേഷനിലേക്ക് കൊണ്ടുവരാനുള്ള സ്റ്റെപ്പ് എടുക്കാൻ ഒരാൾക്ക് കഴിയൂ. മറ്റൊരാൾ കൂടി നോമിനേറ്റ് ചെയ്താൽ മിനിമം 2 വോട്ടുകൾ വന്നാൽ മാത്രമേ ഒരാൾ എത്ര ശത്രുവാണെങ്കിലും എവിക്ഷൻ നോമിനേഷനിലോ ജയിൽ നോമിനേഷനിലോ പങ്കെടുപ്പിക്കാൻ കഴിയൂ. ചുരുക്കം പറഞ്ഞാൽ ഒരാൾക്ക് എവിക്ഷൻ നോമിനേഷനിൽ മറ്റൊരാളെ പകുതി എവിക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള വോട്ടിന്റെ ശക്തി മാത്രമേ ഉള്ളൂ. ആ അവസരത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും വിചാരിച്ചാൽ രണ്ടുപേരെ നേരിട്ട് എവിക്ഷൻ നോമിനേഷനിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് ഒരാളെ നേരിട്ട് കൊണ്ടുവരാവുന്നതിന്റെ പകുതി മാത്രമേ വോട്ടിന് ശക്തിയുള്ളെന്നിരിക്കെ ഇവർക്ക് നാലിരട്ടിയോളം ബെനിഫിറ്റ് ആണ് എവിക്ഷൻ നോമിനേഷനിൽ ഉണ്ടാവുന്നത്. ഇവർ രണ്ടുപേർ ചേർന്ന് വിചാരിച്ചാൽ എവിക്ഷൻ നോമിനേഷനിലേക്ക് രണ്ടുപേരെ പൂർണ്ണമായും എത്തിക്കാൻ കഴിയും. രണ്ടുപേരുടെ പേരുകൾ ആവർത്തിച്ച് ഇവർ രണ്ടുപേരും പറഞ്ഞാൽ ആ രണ്ടുപേരും എവിക്ഷനിലേക്ക് തള്ളപ്പെടും. ബിഗ് ബോസ് ചെയ്യേണ്ടിയിരുന്നത് ഇൻഡിവിജ്വൽ പ്ലേയേഴ്സായി ഇവരെ മാറ്റിയപ്പോൾ ഇവരുടെ എവിക്ഷൻ നോമിനേഷനിലെ വോട്ടിംഗ് എങ്കിലും ഒരു വോട്ട് വീതം മാത്രമേ നൽകേണ്ടിയിരുന്നുള്ളൂ. കൂടാതെ രണ്ട് പ്ലേയേഴ്സ് എന്ന് പറയുന്നുണ്ടെങ്കിലും എപ്പോഴും നാല് കണ്ണുകളും നാല് കാലുകളും നാല് കൈകളുമായി നടക്കുന്ന ഒറ്റ കണ്ടസ്റ്റന്റായി മാത്രമേ നമുക്ക് മനസ്സിലായിട്ടുള്ളൂ. അതൊരിക്കലും ആദിലയുടെയോ നൂറയുടെയോ കുറ്റമായി പറയുന്നില്ല. എല്ലാം ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് വിവരമില്ലാത്തത് കൊണ്ട് ചെയ്തതാണെന്നേ പറയാൻ കഴിയൂ. മത്സരം ഏകദേശം 90-ാം ദിവസത്തോട് അടുത്തിട്ട് പോലും ആദിലയും നൂറയും ഇതുവരെയും പരസ്പരം ജയിൽ നോമിനേഷനോ എവിക്ഷൻ നോമിനേഷനോ വോട്ടുകൾ ചെയ്തിട്ടില്ല. അതിനർത്ഥം അവർ സിംഗിൾ പ്ലെയർ ആയിട്ട് മാത്രമാണ് കളിക്കുന്നത്. ബിഗ് ബോസ് അവർക്ക് സിംഗിൾ പ്ലെയറായി കളിക്കുകയും രണ്ട് പ്ലെയറിന്റെ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. കംഫർട്ട് സോണിന്റെ കാര്യം പറഞ്ഞല്ലോ. ഓരോ വ്യക്തിയെയും മാനസികമായി തളർത്താനും ട്രിഗർ ചെയ്ത് പ്രശ്നമുണ്ടാക്കാനും ഓരോരുത്തരും ശ്രമിക്കുമ്പോൾ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസും മാനസികമായി തകർന്ന് ഓരോ മൂലകളിലേക്ക് ചെന്നിരിക്കാറുണ്ട്. പക്ഷേ സെയിം സിറ്റുവേഷൻ ആദിലയ്ക്കും നൂറയ്ക്കും വന്നാൽ വീട്ടിലിരിക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ എന്ത് കംഫർട്ട് സോൺ മറികടക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിലെ ഹൗസ് അവർക്ക് അവസരം നൽകിയിട്ടുള്ളത്? ബിഗ് ബോസിൽ ഉണ്ടാവുന്ന ഓരോ സിറ്റുവേഷൻസും ഗെയിംസും വിജയിക്കുന്നതിന് ആദില കളിക്കുമ്പോൾ നൂറയും നൂറ കളിക്കുമ്പോൾ ആദിലയും എതിരാളികളായിട്ടുള്ള ആളുകൾ നിയമം തെറ്റിക്കുന്നുണ്ടോ എന്നും അവരെ നിരുത്സാഹപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് മറ്റാർക്കും കഴിയില്ല എന്ന് ഓർക്കണം. ഗെയിമിൽ പങ്കെടുക്കുന്ന ഒരാൾ അതിൽ 100% എഫോർട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ തെറ്റ് ചെയ്യുന്നുണ്ടോ, നിയമം തെറ്റിക്കുന്നുണ്ടോ എന്ന്. പക്ഷെ ആദിലയ്ക്കും നൂറയ്ക്കും പരസ്പരം അത് കഴിയും. എത്രയോ ഗെയിമുകളിൽ അത് ചെയ്തിട്ടുണ്ട്. അവസാന ഗെയിമുകളിൽ ആര്യൻ പുറത്താകാൻ തന്നെ കാരണം, നൂറ ജയിക്കാൻ തന്നെ കാരണം ഇത്തരം അവസരങ്ങളാണ്. പല ഗെയിമുകളിലും ആര്യനുണ്ടായ ചെറിയ തെറ്റുകൾ ആദില ചൂണ്ടിക്കാണിക്കുകയും ബിഗ് ബോസ് വീണ്ടും ആ ഗെയിം ആര്യനെ കൊണ്ട് ഒന്നുകൂടി ചെയ്യിപ്പിക്കുകയും സമയം മറികടന്ന് ആര്യൻ തോൽവി ഏറ്റുവാങ്ങുകയും അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഫിനാലെ 5-ൽ ആര്യൻ മത്സരാർത്ഥിയായി ഉണ്ടായേനെ എന്ന് കരുതി ഞാൻ ആര്യന്റെ ഫാനോ ആര്യന്റെ PR ഒന്നും അല്ല കേട്ടോ. ഒരു വ്യക്തിയുടെയും PR അല്ല. പക്ഷെ ബിഗ് ബോസ് എന്ന ഷോയുടെ PR ആയിരുന്നു. ഷോയെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ ബിഗ്ഗ്‌ബോസ് സീസൺ-7 100% പരാജയമാണ്. അതുപോലെ തന്നെ മത്സരാർത്ഥിയായി എത്തുന്ന ഒരു വ്യക്തിക്കും തന്റെ അഭിപ്രായങ്ങളോ തന്റെ തീരുമാനങ്ങളോ തന്റെ ചിന്തകളോ ഹൗസിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ അവിടെ പുറത്തെത്തിക്കാൻ കഴിയില്ല. മറ്റൊരാളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയാൽ മാത്രമേ ഇത്തരത്തിൽ ഒരു സംസാരത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ആദില നൂറയുടെ കാര്യത്തിൽ നമ്മൾ എന്നും കാണുന്നത് പോലെ ഓരോ ദിവസത്തെ അനാലിസിസും അവർ ചെയ്തിട്ടുള്ള തെറ്റുകളെ വെള്ളപൂശുന്നതും ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുന്നതേ ഉള്ളൂ. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നമ്മളത് കാണാറുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസിന്റെ ഫോർമാറ്റിൽ ബിഗ് ബോസ് എന്ന ഷോയുടെ അന്തസ്സത്ത കളയുന്ന രീതിയിലാണ് സീസൺ 7-ലെ അണിയറ പ്രവർത്തകർ ബിഗ് ബോസിനെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ആദില നൂറ കപ്പിളിനെ സിംഗിൾ പ്ലെയറായി അവർ കളിച്ചിരുന്നെങ്കിൽ പോലും ഈ ഷോ അലങ്കോലമായേനെ.
കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരേ സമയം രണ്ടുപേരുടെ ശക്തിയുള്ള സിംഗിൾ പ്ലെയറായി അവർ കളിച്ചേനെ. ആ അവസരത്തിലാണ് രണ്ടുപേർക്കും ഇൻഡിവിജ്വൽ ഗെയിമർ എന്നുള്ള പദവി നൽകിക്കൊണ്ട് വോട്ടിങ്ങിനും ഗെയിമിനും എല്ലാത്തിനും എല്ലാ അവസരവും ഒരുക്കി നൽകിയിട്ടുള്ളത്. സത്യത്തിൽ ഈ മത്സരത്തിൽ ആദിലയോ നൂറയോ ഒന്നാം സ്ഥാനക്കാരാവുകയും ടൈറ്റിൽ വിന്നർ ആവുകയും ചെയ്താൽ സമൂഹം പോലും അവരെ അംഗീകരിക്കാത്ത രീതിയിലാണ് ഗെയിമിനെ ഇവർ ഡിസൈൻ ചെയ്തു വെച്ചത്. കാരണം ആ വിജയം അവർ രണ്ടുപേരും കൂടി ചേർന്ന് മറ്റുള്ളവരിൽ നിന്ന് നേടിയെടുത്തതല്ലേ എന്ന വിമർശനം എന്നും കേൾക്കേണ്ടി വരും. പക്ഷേ ഇത് ഇതുവരെ ബിഗ് ബോസ് സീസൺ 7-ലെ സംവിധായകനോ അണിയറ പ്രവർത്തകർക്കോ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ഈ വ്യക്തികളെ കൊണ്ടുവന്ന് ഡിസൈൻ ചെയ്തു. അതല്ലെങ്കിൽ തീരുമാനമെടുത്ത് പിന്നീട് തീരുമാനത്തിലെ പാകപ്പിഴ കണ്ടെത്തിയെങ്കിലും തിരുത്താൻ പറ്റാത്ത അത്രത്തോളം ഗെയിം പുരോഗമിച്ചു പോയി. എന്തായാലും മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം അധപ്പതിച്ച മറ്റൊരു സീസൺ ഉണ്ടായിട്ടില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.